എനിക്ക് ആങ്ങളമാരൊന്നുമില്ല കേട്ടോ. പക്ഷെ കല്യാണത്തിന് ശേഷം എനിക്കൊരു അനിയനെ കിട്ടി. പക്ഷെ അവൻ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ അവനില്ലെങ്കിൽ ഭയങ്കര ബോറടിയാണ് എനിക്ക്. സോ അവൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര രസമാണ്. ചുമ്മാ പുറത്ത് പോയി ഫുഡ് കഴിക്കാനും സിനിമയ്ക്കൊക്കെ എനിക്ക് ഇവൻ കൂട്ടുണ്ടാവുമല്ലോ. അപ്പോഴാണ് ഞാൻ ഓർത്തത് കുട്ടിക്ക് ഇപ്രാവശ്യം ഓണക്കോടി വാങ്ങിയിട്ടില്ല. എന്താണേലും കുറച്ച് ഗ്രോസറി ഐറ്റംസ് വാങ്ങാൻ അമ്മ പറഞ്ഞിട്ടുണ്ട്. ഓണക്കോടി വാങ്ങാന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊടുത്താൽ ഇവനിട്ട് വരൂല. അപ്പൊ ഇത് രണ്ടും കൂടി നടക്കുന്ന ഒരു സ്ഥലം വേണം. അപ്പോഴാണ് കേട്ടോ ഞാൻ ഓർത്തത് നമ്മുടെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ ഇപ്പോ ടോപ്പ് ടു ആൻഡ് ത്രീ ഫ്ലോർസിൽ ഡ്രസ്സസ് ഉണ്ട്. അങ്ങനെ ആവുമ്പോ എനിക്ക് ഇവന് സർപ്രൈസ് ആയിട്ട് ഡ്രസ്സ് എടുത്തു കൊടുക്കാനും പറ്റും. അങ്ങനെ പിടിച്ച് പിടിയാൽ അവനെ വിളിച്ചിട്ട് പോവുകയാണ് കേട്ടോ ഞാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ വാങ്ങി കൊടുക്കാൻ സമ്മതിക്കില്ലേ. അങ്ങനെ അവിടെ നോക്കിയപ്പോ നല്ല കളക്ഷൻസ് ഉണ്ട്. ഈവൻ ഡിസൈൻഡ് ഡ്രസ്സസ് വരെ ഉണ്ട്. അങ്ങനെ ഗ്രോസറി shopping ഇന് വന്ന ഞങ്ങള് ഡ്രസ്സും കൂടി എടുത്തിട്ടാണ് കേട്ടോ പോയത്. ഇതൊന്നും പോരാതെ ഓണക്കോടിക്കൊപ്പം രണ്ട് കോടി എന്നുള്ള ഒരു സമ്മാന തെരഞ്ഞെടുപ്പും അവിടെ നടക്കുന്നുണ്ട്. കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ആയിരം രൂപയുടെ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് ആ കൂപ്പൺ കിട്ടും. ഹൈപ്പർ മാർക്കറ്റിന്റെ ലൊക്കേഷൻ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിന്റെ തൊട്ട് തന്നെ ആയതുകൊണ്ട് പോവാൻ എളുപ്പമായിരുന്നു. പിന്നെ താഴത്തെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ആയിരം രൂപയിൽ കൂടുതലുള്ള പർച്ചേസ് ചെയ്താൽ മീതത്തെ സിൽക്സിൽ നിന്ന് നൂറ് രൂപ ഇളവും കിട്ടും. അടിപൊളിയല്ലേ? അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി പർച്ചേസ്.